ഒരിക്കൽ അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹു ഒരു മരുഭൂമിയിലൂടെ നടന്നു നീങ്ങുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ ദാഹം തീർക്കുന്നതിനുള്ള യാത്ര. ഒരുപാട് നടന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു മേഘം പ്രത്യക്ഷപ്പെട്ടു. ആ മേഘം ഒരു രൂപം സ്വീകരിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നിന്നെ പടച്ച റബ്ബാണ്. ജനങ്ങൾക്ക് മേൽ നിഷിദ്ധമാക്കിയ എല്ലാ കാര്യങ്ങളും നിനക്ക് ഞാൻ അനുവദനീയമാക്കി തന്നിരിക്കുന്നു. ഇത് കേട്ട അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹു ആ മേഘത്തോട് പറഞ്ഞു, നീ പറഞ്ഞത് കളവാണ്. നീ എന്റെ റബ്ബല്ല, മറിച്ച് നീ ഇബ്ലീസാണ്. ഇത് കേട്ട ആ മേഘം അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഞാൻ റബ്ബല്ല മറിച്ച് ഇബ്ലീസാണ് എന്ന് മനസ്സിലാക്കിയത്? ഈ സമയത്ത് അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹറാമാക്കപ്പെട്ട റബ്ബ് നിഷിദ്ധമാക്കിയ ഒരു കാര്യത്തെ റബ്ബ് എനിക്ക് അനുവദനീയമാക്കി തരികയില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.